യേശുവിന്റെ തിരുശരീരവും തിരുരക്തവും ഭക്ഷിച്ചു കഴിയുമ്പോൾ ആഫ്റ്റർ എഫക്റ്റ് ശരീരത്തിൽ വല്ലാത്ത അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ട്. കുർബാന സ്വീകരിച്ചു കഴിഞ്ഞാൽ സാധാരണ എല്ലാവർക്കും, അല്ലെങ്കിൽ തിരുവഴുത്താരം സ്വീകരിച്ചു കഴിഞ്ഞാൽ സാധാരണ എല്ലാവർക്കും എങ്ങനെയാണ്? സന്തോഷവും ആത്മാവും. പക്ഷേ ഇവരുടെ ദേഹത്ത് തിരിച്ച് അനുഭവപ്പെടുക, അസ്വസ്ഥത ഉണ്ടാവുക. സ്തോത്രം, പ്രൈസ് the Lord. അവർക്കുള്ള വിടുതലിൻ്റെ സമയമായിട്ടുണ്ട്. നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കാവോ. അതിനൊക്കെ ശക്തിയേറിയ പാപചിന്തകൾ വരും. അത് കഴിയുമ്പം നിങ്ങൾക്ക് ശരീരമൊക്കെ തളർന്നു പോകുന്ന കണക്കും ഫീൽ ചെയ്യും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. ചിലവർക്ക് കുർബാന സ്വീകരിക്കാൻ അല്ലെങ്കിൽ തിരുവത്താഴം സ്വീകരിക്കാൻ തന്നെ മടിയാണ്. എഴുന്നേക്കാൻ ആളുണ്ടെന്ന് വീണ്ടും ഞാൻ എന്നെ കർത്താവ് കാണിക്കുന്നുണ്ട്. എഴുന്നേക്കാൻ ആളുണ്ട്. എഴുന്നേക്കാനുള്ളവർ ഒന്നും കൂടെ എഴുന്നേക്കുക. ചിലവരെന്തെന്നറിയാം, ഈ അമിത ഭക്തി കാണിക്കും എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ നല്ല കുർബാന, അപ്പം അവർക്ക് ഈ പ്രശ്നമുണ്ടെങ്കിൽ അവർക്ക് എഴുന്നേറ്റിരിക്കാൻ മടിയാണ്. അവർ നോക്കുന്നത് മനുഷ്യൻ്റെ പുകഴ്ചയാണ്, ദൈവത്തിൻ്റെ സ്നേഹം അവരോർക്കുന്നില്ല. നിങ്ങൾ മനുഷ്യൻ്റെ പുകഴ്ച കൊണ്ട് നിങ്ങൾക്ക് നരകമാണ്. ദൈവത്തിൻ്റെ സ്നേഹം ഓർക്കുന്നവർ നാളെ മുതൽ അതിമനോഹരമായ യേശുവിൻ്റെ ശരീരം ഭക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇനി രണ്ട് പേരും കൂടെയും എഴുന്നേക്കാനുണ്ട്. ഒരു വലിയ ഒരു പൈശാചികമായി നിങ്ങൾ പോലും അറിയാതെ ഈ തിരുവത്താഴം തിരുശരീരം, യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവും ഭക്ഷിക്കുമ്പോൾ, ഭക്ഷിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്കുണ്ടാവുന്ന ഈ പൈശാചിക പീഡനം അത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് ഏകദേശം 1 2 3 4 5 6 7 8 9 10 11 12 2 15-ൽ പരം ആൾക്കാർ. നിങ്ങൾ ഓർത്തുകൊള്ളുക, 15 അല്ലെന്നേ ഉള്ളൂ, അതിൽ കൂടുതലുണ്ട്. പക്ഷേ എഴുന്നേറ്റത് 15 പേരാണ്. നിങ്ങൾ ഓർത്തുകൊള്ളുക, ഇതിൽ നിന്ന് നിങ്ങൾക്ക് വിടുതൽ ലഭിക്കാൻ പോവുകയാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മാറ്റം ലഭിക്കാൻ പോവുകയാണ്. നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ എല്ലാവരും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവരും കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ മഹത്വം.
ഇതിൻ്റെ deliverance, ഇതിൻ്റെ deliverance ഇപ്പൊ നടക്കാൻ സമയമായിരിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹല്ലേലൂയ, hallelujah, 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 hallelujah. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
തിരുശരീരവും തിരുരക്തവും ഭക്ഷിച്ച് ഒരു ഉച്ച ആകണ്ട, അതിനകത്ത് വെച്ച് തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഏകദേശം 15 പേരിൽ കൂടുതൽ പേരുടെ ശരീരത്തിൽ അസ്വസ്ഥത, ഓവർ ദേഷ്യം, പാപചിന്ത, തളരുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള ഈ ഫീലിംഗ് കാരണം നിങ്ങൾ പേടിച്ചിട്ട് കുർബാന എടുക്കാൻ പോലും അല്ലെങ്കിൽ തിരുവത്താഴം ഭക്ഷിക്കാൻ പോലും നിങ്ങൾ പോകുന്നില്ല. അല്ലെങ്കിൽ പേടിയാണ് നിങ്ങൾക്ക്. കാരണം എന്ത്? ഇതിൻ്റെ പിന്നിലുള്ള അടങ്ങിയിരിക്കുന്ന കെട്ട് ഏത്? പഠിക്കണമേ. നേരെ നമുക്ക് പോകാം. പൗലോസ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് നൽകിയ ആ വചനത്തിൻ്റെ മുമ്പിലേക്ക് പോകാം. 1 കൊരിന്ത്യർ 11-ാം അധ്യായം 29-ാമത്തെ വാക്യം എല്ലാവരും എടുക്കണം. bible ഇൽ അണ്ടർലൈൻ ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ മേളിൽ എഴുതണം. ഞാൻ തിരുവത്താഴം ഭക്ഷിക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും ഭക്ഷിക്കാൻ പോകുമ്പോൾ ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? അല്ലെങ്കിൽ 27 വായിച്ചേ, 27 വായിച്ചേ. അതുകൊണ്ട് അയോഗ്യമായി
അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിന്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവൻ എല്ലാം കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും.
നിങ്ങൾ യോഗ്യമല്ലാത്ത രീതിയിൽ നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ പുതിയ ഉടമ്പടിയുടെ മുമ്പിൽ ചെന്നാൽ നിങ്ങളെ അയോഗ്യരാക്കി മാറ്റും. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് സ്വീകരിക്കുന്ന അതിലടങ്ങിയിരിക്കുന്നതായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം നിങ്ങളെ മാറ്റിക്കളയും. എഴുന്നേറ്റുന്നവരെ മാത്രമല്ല, ഇരുന്നവരെ കൂടിയാണ് ഞാൻ പറയുന്നത്. അയോഗ്യത കൽപ്പിച്ച് കളയും ദൈവം. പിന്നെ നമ്മൾ സ്വീകരിക്കുന്ന തിരുശരീരം ഏതായിരിക്കാം? ശ്രദ്ധിക്കുക, ഏതായിരിക്കാം? 12 അപ്പോസ്തലന്മാർക്ക് ഒരേ അപ്പത്തിൽ നിന്ന് തന്നെ മുറിച്ച് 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 കൊടുത്തു. 11 പേരിലും യേശുവിൻ്റെ രക്തവും ശരീരവും നിറഞ്ഞു. 12-ാമത് യൂദാസിൻ്റെ മേൽ എന്ത് പ്രവേശിച്ചു? സാത്താൻ. കാരണം ഈ തിരുശരീരത്തിൻ്റെ രക്ഷ അനുഭവിക്കാൻ അവൻ യോഗ്യനല്ലാതായി തീർന്നു. bible ഇതാ പറയുന്നത്, ആ യോഗ്യത എടുത്തു കളയും. ഒരിക്കൽ ഞാൻ കേട്ടോണ്ടിരിക്കുക, വിശുദ്ധ കുർബാനയ്ക്ക് അവരുടെ ഒരു സഭയാണ്. അപ്പോൾ ആ സഭയിൽ അവർ വിശുദ്ധ കുർബാനയ്ക്ക്, അവരുടെ വിശുദ്ധ കുർബാനയ്ക്ക് അവരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പം നാത്തൂനോട് നാത്തൂൻ പറയുക, ഞാൻ കുർബാന കഴിഞ്ഞിട്ട് തിരിച്ച് വരട്ട്. അപ്പോൾ മുട്ടൻ തെറി നടന്നിരിക്കുക. എന്നിട്ട് പള്ളിയിൽ അപ്പോഴത്തേക്ക് മണിയടിച്ചു. അപ്പം പറയാ, ഞാൻ കുർബാന കഴിഞ്ഞിട്ട് തിരിച്ചു വരട്ടെ, ബാക്കി വന്നിട്ടാകാമെന്ന്. അതൊരു ഉദാഹരണമാണ്. യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവും ഭക്ഷിക്കാനായി നിങ്ങൾ പോകുന്ന സമയത്ത് അത്രമാത്രം പ്രാർത്ഥനയോടെയും അത്രമാത്രം യോഗ്യതയോട് കൂടിയും അല്ലാതെയാണ് നമ്മൾ പോകുന്നത്. സാധാരണ ഒരു ചടങ്ങിന് വേണ്ടി, അല്ലെങ്കിൽ ആ സഭയിലെ ലീഡർ എന്ത് വിചാരിക്കുക, ചെന്നില്ലെങ്കിൽ ഇനി കുറ്റം പറയത്തില്ലയോ, അത് ഒഴിവാക്കാൻ വേണ്ടി പോകുന്ന ഒരു സ്വഭാവമാണ് നമ്മുടേതെങ്കിൽ ഉറപ്പാണ് അയോഗ്യമായിട്ടാണ് നമ്മൾ ആ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്.
ഹല്ലേലൂയ.
അങ്ങനെ വരുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന ബുദ്ധിമുട്ട് എന്താണ്? 27 ഒന്നുകൂടെ വായിക്കുക. അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ
അതുകൊണ്ട് അപ്പം തിന്നുകയോ കർത്താവിന്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവൻ എല്ലാം കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും.
ആ യേശുക്രിസ്തുവിൻ്റെ ആ ശരീരം, യേശുക്രിസ്തുവിൻ്റെ റിയൽ രക്തം, ശരിയായ രക്തം തന്നെ, ശരിയായ ശരീരം തന്നെയാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. Praise the Lord. വെറും അപ്പമല്ല നമ്മൾ കഴിക്കുന്നത്, വെറും വീഞ്ഞല്ല നമ്മൾ കുടിക്കുന്നത്. നമ്മൾ കഴിക്കുന്നത് വീഞ്ഞല്ല, നമ്മൾ കഴിക്കുന്നത് അപ്പമല്ല, നമ്മൾ കഴിക്കുന്നത് രക്തവും മാംസവുമാണ് തമ്പുരാൻ്റെ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്തിനാണിത് കഴിക്കുന്നത്? നിത്യജീവൻ എന്നു നിന്നിൽ നിലനിൽക്കാൻ.
Hallelujah.
Praise the Lord. Hallelujah.
Hallelujah.
എന്ന് പറഞ്ഞാൽ മരിച്ചാലും ജീവിക്കണം. 28 വായിക്കാം നമുക്കിന്ന്.
മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ.
അതായത് നമ്മൾ ഇതിന് പോകുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ ചിന്തിക്കണം, എൻ്റെ വീട്ടിൽ ആരുടെയെങ്കിലും മോഷ്ടിച്ചെടുത്ത വസ്തു ഇരിപ്പുണ്ടോ? ഞാൻ ഇന്നലെ രാത്രി ആരുടെ അടുത്തെങ്കിലും കോപിച്ചിട്ടുണ്ടോ? ഞാൻ തിന്മ വല്ലതും ചെയ്തിട്ടുണ്ടോ? നമ്മൾ തലേന്ന് രാത്രി ഇരുന്ന് ജസ്റ്റ് ഒന്ന് ധ്യാനിക്കണം. പിറ്റേന്ന് നിങ്ങളുടെ സഭാഹാളിൽ യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവും ഉണ്ടെന്ന് ഉറപ്പാണെങ്കിൽ തലേന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിരിക്കണം.
ആരോടെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോൺ വിളിച്ചിട്ട് ഹായ് എന്തുണ്ട്, പ്രൈസ് ലോർഡ്, ഞാൻ വെറുതെ ഇരുന്നപ്പോൾ തോന്നി ഒന്ന് വിളിക്കാൻ തോന്നി, എല്ലാവർക്കും സുഖമാണോ? അതെ. ഇപ്പം എന്താ വിളിക്കാൻ കാരണം? അവരൊന്ന് ചൂടായി സംസാരിച്ചാലും നമ്മൾ പറയണം വെറുതെ പ്രാർത്ഥിച്ച് ഒന്ന് വിളിക്കാൻ തോന്നി. അത് നാളെ കുർബാന ഉണ്ട്, അല്ലെങ്കിൽ നാളെ എനിക്ക് പിന്നെ തിരുവത്താഴം സ്വീകരിക്കാനുള്ളതുണ്ട്, അതുകൊണ്ട് രമ്യതപ്പെടാമെന്ന് പറഞ്ഞ് വിളിച്ചതാ. ആ നിൻ്റെ രമ്യതയൊന്നും പോടാ എന്ന് പറയും. വെറുതെ ഒന്ന് കാഷ്വലായിട്ട് ഒന്ന് സംസാരിച്ചാൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് കാഷ്വലായിട്ടൊന്ന് സംസാരിക്കുന്നത് നല്ലതാണ്. Praise the Lord, hallelujah.
Hallelujah.
അങ്ങനെ നമ്മൾ ക്ലീൻ ആയിരിക്കണം ഇത് സ്വീകരിക്കാൻ പോകുമ്പം. ഞാൻ പറഞ്ഞു തരുന്നത് ശ്രദ്ധിക്കണേ പ്ലീസ്. ക്ലീനായി. ഒരാൾ പറയുക, അയാളൊരു വചനപ്രഘോഷകനായിരുന്നു, ഞാനല്ല വേറൊരാളാണ്. അയാൾ പറയുകയാണ്, എനിക്ക് നമ്മുടെ ബൈജു ബ്രദറിനൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ കാറി യാത്ര ചെയ്തപ്പോഴാണ് പുള്ളി പറഞ്ഞത്, എന്നും ഞായറാഴ്ച അദ്ദേഹത്തിൻ്റെ സഭയിൽ അദ്ദേഹം പോയി കഴിഞ്ഞാൽ അവിടുത്തെ സഭാ നേതാവ്, സഭയുടെ ലീഡർ എന്നും വചനപ്രഘോഷകരെ കുറ്റം പറയും. അനുവാദമില്ലാതെ കുറേ എണ്ണം നടപ്പുണ്ട്, കള്ളന്മാർ, ഇവന്മാർ കാപടിയാ കാണിക്കുന്നത്, ഇവന്മാർക്ക് എന്തറിയാം എന്ന് പറഞ്ഞുകൊണ്ട് എന്നും പറയും. അപ്പോഴത്തേക്ക് അവിടെ ഇരിക്കുന്ന ജനങ്ങൾ മൊത്തവും ഈ വചനം പറയുന്നവനെ തിരിഞ്ഞു നോക്കുകയും ഒരു ഊറിയ ചിരി ചിരിക്കുകയും ഒക്കെ ചെയ്യും. കാരണം ലോകം എപ്പോഴും ലോകത്തോട് ചേർന്ന് നിൽക്കും. Praise the Lord, hallelujah. ദൈവമക്കൾ എപ്പോഴും ദൈവമക്കളോട് ചേർന്ന് നിൽക്കും.
സ്തോത്രം. ഹല്ലേലൂയ.
അപ്പം ലോകത്തിന് ഇതൊരു തമാശ, ലോകത്തിന് ഇതൊരു വലിയ സന്തോഷമാണ്. ഒരു പ്രവാചകനെയോ ഒരു വചനപ്രഘോഷകനെയോ ഒരു സുവിശേഷകനെയോ പരസ്യമായി അപമാനിക്കുവാണെങ്കിൽ ലോകക്കാരെല്ലാം കൂടെ ഒന്ന് കൈയടിക്കും, അവൻ്റെ മുമ്പിലൊന്ന് ഞെളിഞ്ഞു നടക്കും ഒക്കെ ചെയ്യും. പക്ഷേ ഈ ലോകക്കാർക്കറിയില്ല, ഈ സുവിശേഷം പറയാൻ ഇറങ്ങിയവൻ ഇതിനേക്കാളും അപ്പുറം അഭ്യാസം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ അകത്ത് ഇറങ്ങിയത്.
ആമേൻ.
അവൻ്റെ ഗുരു ദൈവമാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ്റെ ഗുരു ഇതിനകത്ത് ഇറങ്ങുമ്പോഴേ പറഞ്ഞ്, ലോകക്കാർ നിന്നെ കളിയാക്കും, നിന്നെ പരിഹസിക്കും, നിന്നെ എല്ലാവിധ തിന്മകളും പറയും, നീ തലകുനിക്കരുത്. Praise the Lord.
സ്തോത്രം. Hallelujah.
അവർ നിന്നെ അല്ല പറഞ്ഞത്, എന്നെയാ പറഞ്ഞത്.
ആമേൻ.
അതുകൊണ്ട് നീ നിന്റെ പാട് നോക്കിപ്പോ, ഞാൻ നോക്കിക്കോളാം അവരുടെ കാര്യം.
സ്തോത്രം. ഹല്ലേലൂയ.
ഇത് എല്ലാ സുവിശേഷകർക്കും അറിയാവുന്നതുകൊണ്ട് അവര് ഇല്ല പത്രോസിൻ്റെയും യോഹന്നാന്റെയും എന്ന കാര്യം പോലെ പള്ളിയിൽ വെച്ച് അപമാനം സഹിക്കുകയും പള്ളിയിൽ വെച്ച് അടിയേറ്റതിനെ പ്രതി തുള്ളിച്ചാടി സന്തോഷിച്ചുകൊണ്ട് അവർ ദൈവത്തിന് മഹത്വം കൊടുത്തു, അവർ ദൈവത്തെ ആരാധിച്ചു.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ആ സന്തോഷം എല്ലാ സുവിശേഷകരുടെ അകത്ത് കിടപ്പുണ്ട്.
സ്തോത്രം. Praise the Lord.
അതുകൊണ്ട് സുവിശേഷകർക്ക് എല്ലാ ഞായറാഴ്ചയും ഇങ്ങനെ സന്തോഷം കൊടുക്കല്ലേ ദൈവത്തെ ഓർത്ത്.
Amen.
Praise the Lord. അവരഹങ്കരിച്ചു പോകും. Praise the Lord. അതുകൊണ്ട് എല്ലാ ഞായറാഴ്ചയും സുവിശേഷകർക്ക് സന്തോഷം കൊടുക്കുന്നവർക്ക് ഒരഭിവാദനം. Praise the Lord. നിങ്ങളുടെ സന്തോഷം കുറച്ചുകൂടെ കൂട്ടിയാൽ നല്ലതായിരുന്നു. അതുകൊണ്ട് എപ്പോഴും ഓർത്തോണം, അവർക്ക് എന്തിനെ പ്രതിയാണ് സുവിശേഷകർ അപമാനമേറ്റത്? അവർ വചനം പറയാൻ ഇറങ്ങിയതിനെ പ്രതിയാണ്. എന്തിനെ പ്രതിയാണ് സുവിശേഷകർ ലോകക്കാരെല്ലാവരും അവരെ കളിയാക്കിയത്? അവർ കർത്താവിനെ മറ്റൊരാൾക്ക് കൊടുക്കാനിറങ്ങിയതിലുള്ള പീഡന നിമിത്തമാണ്. അതിലവർക്ക് സന്തോഷമാണ്. Praise the Lord. അവർ ഡെയിലി എല്ലാ ആഴ്ചയിലും ഒരു ചിലപ്പം ആ ആഴ്ചയിലത്തെ വചനം നല്ല വചനമാണെങ്കിലും അത് സുവിശേഷിക്ക പറയുന്നവർക്കോ അല്ലെങ്കിൽ പ്രാർത്ഥനാ വീടുകളിൽ നടത്തുന്നവർക്കോ എതിരെ അങ്ങ് തിരിക്കും. തിരിച്ചിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കും, അപമാനിച്ചു കളയും, ഇട്ട് നാണം കെടുത്തി കളയും, ആ രീതിയിൽ. അപ്പോൾ ഈ സുവിശേഷകൻ പറഞ്ഞു, കാറിയിരുന്ന ഇദ്ദേഹം പറഞ്ഞു, ഞങ്ങളിന്ന് യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവും ഭക്ഷിച്ചില്ല. അതെന്താ? ആ പ്രസംഗത്തിൽ മൊത്തവും ഞങ്ങളെ ഇട്ട് കുത്തക്കമായിരുന്നു. വിരോധം മൊത്തം ഉള്ളി തന്നിട്ട് നമുക്കെങ്ങനെ അത് പോയി ഭക്ഷിക്കാൻ തോന്നും? Praise the Lord. ഇനി നിങ്ങൾ ചിന്തിക്കുക, അവർ ഭക്ഷിച്ചില്ലെന്ന് പറഞ്ഞു. പല ആഴ്ചകളിലും അവർ വന്നിട്ട് പറയും, ഇന്നും ഭക്ഷിക്കാൻ പറ്റിയില്ല. അവർ പറയും, ഈ ആഴ്ചയിലും പറ്റിയില്ല, ഈ ആഴ്ചയിലും ഞങ്ങൾക്കിട്ട് കുറ്റമായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഞാനപ്പോൾ പറഞ്ഞു, എന്നാൽ മറ്റെവിടെയെങ്കിലും പോയി ഒന്ന് കൂടാൻ നോക്ക്, എവിടെയെങ്കിലും പോയി ആ യേശുവിൻ്റെ ശരീരം ഒന്ന് ഭക്ഷിക്ക്, നിത്യജീവൻ്റെതല്ലേ അത് എന്ന് പറഞ്ഞു. അവർക്ക് വിഷമമായി, പലപ്പോഴും സങ്കടപ്പെട്ടിരുന്നു. പക്ഷേ വചനം പഠിച്ചിട്ടുള്ള നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. കുറ്റം പറഞ്ഞ് പ്രസംഗിക്കുന്ന ആ സഭയുടെ കാർമ്മികൻ അല്ലെങ്കിൽ അന്നത്തെ ആ ശുശ്രൂഷകൻ, അദ്ദേഹം ഇത് ഭക്ഷിക്കുന്നുണ്ട്. Praise the Lord. Hallelujah.
Hallelujah.
മനസ്സിലാവുന്നുണ്ടോ?
ആമേൻ.
മുടിഞ്ഞ ബഷീര. ഹല്ലേലൂയ. അങ്ങേരിൽ കേറുന്നത് മൊത്തവും ദുരാത്മാവാ. Praise the Lord. അപ്പൊ പിറ്റേ ആഴ്ചയും വന്നിട്ട് ദുരാത്മാവ് നിന്ന് ക്ലാസ് എടുത്തോണ്ടേയിരിക്കും. കാരണം ഓരോ ആഴ്ചയിലും ദുരാത്മാവിനെയാ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. jesus സ്നേഹത്തിന്റെ ദൈവമാണ്.
ഹല്ലേലൂയ.
Amen. Hallelujah.
സ്തോത്രം. ആമേൻ.
തിരുശരീരം വാഴ്ത്തുമ്പോൾ, തിരുരക്തമാകാൻ വേണ്ടി വാഴ്ത്തുമ്പോൾ, വാഴ്ത്തുന്ന ആൾ സ്നേഹത്തിന്റെ നിറകുടമായിരിക്കണം.
ആമേൻ.
Hallelujah.
എന്നാലേ അങ്ങേർക്ക് പ്രയോജനം ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് നഷ്ടം ആർക്കാണ്? സുവിശേഷകനാണോ? നിങ്ങൾ പ്രാർത്ഥന ലീഡ് ചെയ്യുന്ന നിങ്ങൾക്കാണോ? ആർക്കാ നഷ്ടം? ആർക്കാ നഷ്ടം? ആർക്കാ? ഈ അപ്പം വാഴ്ത്തുന്ന ആർക്കാ നഷ്ടം? പിന്നെ അത് കേട്ടോണ്ട് അടുത്തിരിക്കുന്നുള്ള ഞോണ്ടത്തില്ലേ അവർക്കും. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവുള്ള ആൾ, ദൈവത്തിൻ്റെ സുവിശേഷമുള്ളവർക്ക് ദൈവം നിത്യജീവൻ നൽകാൻ തീരുമാനിച്ചാൽ അതെടുക്കപ്പെടാൻ ആർക്കും സാധിക്കത്തില്ല.
ആമേൻ. ഹല്ലേലൂയ.
അവരെ വഴി നടത്താൻ കർത്താവിനറിയാം.
Hallelujah.
Praise the Lord. Hallelujah.
Hallelujah.
ദൈവത്തെ ഒന്ന് സ്തുതിക്കാം പ്രിയപ്പെട്ടവരെ. ഈ അനുഭവത്തിൽ, വേദനയിൽ, വിഷമത്തില് ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ പത്രോസിനെ യോഹന്നാനെ പോലെ തുള്ളിച്ചാടി ദൈവത്തെ ആരാധിക്കുക.
യേശുവേ ആരാധന. ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ ആരാധന. യേശുവേ ആരാധന. ഹല്ലേലൂയ. ഹല്ലേലൂയ.
സുവിശേഷത്തെ പ്രതിയാണ് നിങ്ങൾ വേദന അനുഭവിച്ചിരിക്കുന്നത്.
ഹല്ലേലൂയ. യേശുവേ ആരാധന. യേശുവേ ആരാധന. Hallelujah. Hallelujah.
Praise the Lord.
യേശുവേ ഹല്ലേലൂയ.
Hallelujah. സുവിശേഷത്തെ പ്രതിയാ നിങ്ങൾ, ദൈവത്തിൻ്റെ നാമത്തെ പ്രതിയാണ് നിങ്ങൾ നിന്ദനമേറ്റത്. നിങ്ങൾ കള്ളു കച്ചവടത്തിന് പോയതിൻ്റെ പ്രതിയല്ല, കഞ്ചാവ് വിറ്റതിൻ്റെ പ്രതിയല്ല വഴക്ക് കേട്ടത്, നിങ്ങൾ മോശം ജീവിതം നയിച്ചതിൻ്റെ പ്രതിയല്ല നിങ്ങൾ അപമാനമേറ്റത്. പ്രാർത്ഥന നടത്തി വചനപ്രഘോഷണം നടത്തി എന്ന കാരണത്താലാണ്.
ഹല്ലേലൂയ.
അഭിമാനത്തോടു കൂടി ഹല്ലേലൂയ പറ,
ഹല്ലേലൂയ.
ഉറക്കെ പറ hallelujah.
Hallelujah.
Praise the Lord. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം,
ആയതുകൊണ്ടാണ് bible ഇങ്ങനെ പറയുന്നത്. bible വളരെ ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിക്കുക. 28 ഏതാണ്? 1 കൊരിന്തോസ് 11:28. എന്താണ്? മനുഷ്യൻ
തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം
തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും അത് ആശീർവദിക്കുന്ന ശുശ്രൂഷകനാണെങ്കിൽ പോലും അദ്ദേഹവും തന്നെത്താൻ ശോധന ചെയ്തിരിക്കണം.
ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ.
താൻ മനുഷ്യന് വിരോധമാണോ കൊടുക്കുന്നത്, വൈരാഗ്യമാണോ കൊടുക്കുന്നത്, സ്നേഹമാണോ കൊടുക്കുന്നത്? അദ്ദേഹം ശോധന ചെയ്തിട്ട് വേണം ഭക്ഷിക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിനും അപകടമാണ്. മനുഷ്യന്റെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്നത് നിഷ്പക്ഷനായ ദൈവമായിട്ടാണ്.
സ്തോത്രം. ഹല്ലേലൂയ.
ശുശ്രൂഷകനോട് സ്നേഹവും ജനങ്ങളോട് സ്നേഹം വേറെയും അല്ല, നിഷ്പക്ഷനായ ദൈവമാണ്.
ആമേൻ.
കൽപ്പന ലംഘനം നടത്തുന്നത് ആരായാലും അവനെതിരെ ശക്തമായ തീരുമാനമെടുക്കുന്ന കർത്താവാണ് നമ്മുടെ ദൈവം.
സ്തോത്രം.
Hallelujah.
Hallelujah. Amen. Praise the Lord.
Praise the Lord. Hallelujah.
Hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
അപ്പൊ നമ്മൾ നേരത്തെ കേട്ടു, തന്നെത്താൻ ഒരുപാട് എന്ത് ചെയ്യണം? നമ്മളെ തന്നെ ഇങ്ങനെ പരിശോധിക്കണം. ദൈവമേ, ഞാൻ യോഗ്യനോ, ഞാൻ യോഗ്യനോ? യോഗ്യനല്ല എന്ന് തോന്നിയാൽ മാറി നിൽക്കരുത്. അന്ന് തിരുവത്താഴം കഴിക്കണമെന്നില്ല എന്ന് തീരുമാനമൊന്നും എടുക്കരുത്. മറിച്ച് നമുക്ക് യോഗ്യത തരാൻ വേണ്ടി കർത്താവ് കാൽവരിമലയിൽ മരിച്ചിട്ടുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്നു, അവൻ മരിക്കുക മാത്രമല്ല, അടക്കപ്പെടുകയും ഉയർത്തെഴുന്നേൽക്കുകയും അവൻ പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് എന്നൊരു ദിനം നിനക്കുണ്ടെങ്കിൽ ഇന്ന് എന്നൊരു ദിവസം നിനക്കുണ്ടെങ്കിൽ അനുതപിക്കാൻ ഒരു അവസരം ദൈവം തന്നിരിക്കുക.
ആമേൻ.
Hallelujah.
അനുതപിച്ച് ആത്മപരിശോധന ചെയ്ത് ഏറ്റുപറഞ്ഞതിന് ശേഷം ധൈര്യമായി പൊയ്ക്കൊള്ളുക. ദൈവത്തിന്റെ ആത്മാവ് നിന്നെ അനുഗ്രഹിച്ചിരിക്കും.
Hallelujah.
Praise the Lord. Hallelujah.
Hallelujah.
അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം. ശുശ്രൂഷകൻ നിങ്ങളെ ഇട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഈ തിരുവത്താഴം മുമ്പിൽ വെച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആ സമയത്ത് കർത്താവേ ഇങ്ങേരെ അനുഗ്രഹിക്കണമേ, കർത്താവേ ഇങ്ങേർക്ക് ജന്മം കൊടുത്ത ഇങ്ങേരുടെ അമ്മയെ അനുഗ്രഹിക്കണമേ, കർത്താവേ ഇങ്ങേർക്ക് ജന്മം കൊടുത്ത ഇങ്ങേരുടെ അപ്പനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ആ പ്രാർത്ഥന ഈ രീതിയാക്കരുത്. കർത്താവെ ഇങ്ങേരുടെ തന്തയെ അനുഗ്രഹിക്കണമേ, ഇങ്ങേരുടെ ആ മുടിഞ്ഞ തള്ളയെ അനുഗ്രഹിക്കണേ എന്നാക്കരുത്. Praise the Lord. Hallelujah. അപ്പം നമ്മളെ അപമാനിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മൾ അവിടെ നിന്നുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ പ്രെയർ ചെയ്തുകൊണ്ടിരിക്കണം. അദ്ദേഹത്തിനെ അനുഗ്രഹിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കണം.
Hallelujah.
അപ്പം അദ്ദേഹത്തെ അങ്ങനെ നിങ്ങൾ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കാൻ നിങ്ങളായിരിക്കുന്ന ചർച്ചിൽ നിങ്ങൾക്കൊരവസരം ദൈവം തന്നിരിക്കുക.
Hallelujah.
നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, നിങ്ങളെ അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്ന ഒരു കൽപ്പന അനുസരിക്കാൻ ദൈവം നമുക്കൊരവസരം തന്നിരിക്കുക.
Hallelujah.
അപ്പൊ ആ ചർച്ചിൻ്റെ അകത്തിരുന്ന് നിങ്ങളെ പീഡിപ്പിക്കുകയും നിങ്ങളെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിന് ജന്മം കൊടുത്ത മാതാപിതാക്കൾക്ക് വേറെ പ്രാർത്ഥിച്ചോളണം. Praise the Lord.
Hallelujah.
അത് കഴിഞ്ഞ് പോയി സ്വീകരിച്ചോളൂ. കർത്താവ് നിങ്ങളുടെ കൂടെ വന്നിരിക്കും.
Amen.
ദൈവത്തെ സ്തുതിക്കുക. വിശ്വസിക്കുന്നോ നിങ്ങൾ? ഞാൻ ഈ പറഞ്ഞത് വിശ്വസിക്കുന്നോ? വിശ്വസിച്ച് ദൈവത്തെ ഒന്ന് സ്തുതിക്കുക. ആമേൻ.
Hallelujah.
ശബഹരഹ.
Hallelujah. യേശുവേ ആരാധന.
ഓ സ്തോത്ര സ്തോത്ര. ആമേൻ.
Hallelujah.
Praise the Lord. Hallelujah.
Hallelujah. Hallelujah.
Hallelujah. Hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആരാധന, യേശുവേ.
യേശുവേ ആരാധന, ആരാധന ദൈവമേ.
Praise the Lord. Hallelujah.
Hallelujah.
യേശുവേ സ്തുതിക്കുന്നു, യേശുവേ ആരാധിക്കുന്നു, യേശുവേ സ്തോത്രം ചെയ്യുന്നു.
Praise the Lord. യേശുവേ ആരാധിക്കുന്നു. ആമേൻ.
ഹല്ലേലൂയ. 29-ാമത്തെ വാക്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ ക്ലാസ്, ഈ വചന പ്രഘോഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നേരത്തെ എഴുന്നേറ്റിട്ടുള്ള വ്യക്തികളിൽ നിന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ആ കെട്ടിങ്ങനെ അഴിഞ്ഞു, നിങ്ങളറിയത്തില്ല, ഇങ്ങനെ അഴിഞ്ഞുകൊണ്ടേയിരിക്കും. 29 ഒന്ന് വായിക്കാം.
തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു.
വളരെ ശ്രദ്ധിച്ചോണം, ശ്രദ്ധിക്കണേ. ഈ പറഞ്ഞ വാക്കിന്, കർത്താവിൻ്റെ ഈ ജീവനുള്ള വചനത്തിന് വലിയ അർത്ഥമുണ്ട്. നമ്മൾ ബാംഗ്ലൂരിൽ ഞാൻ ശുശ്രൂഷയ്ക്ക് പോയപ്പം ഞായറാഴ്ച അവിടെയുള്ള ഒരു ഹാളിൽ, അവിടെയുള്ള ഒരു ചർച്ചിൽ ഞാൻ പോയി യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവും ഭക്ഷിച്ച് ഞാൻ തിരിച്ചു വന്നു. അപ്പോൾ ആ റൂമിൽ വന്ന അവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനി അല്ലാത്ത ഒരു കൊച്ച്, അവർ മറ്റൊരു ചർച്ചിൽ പോയിട്ട് എല്ലാവരും ക്യൂ നിൽക്കുന്ന കണ്ടിട്ട് അവളും പോയി ക്യൂ നിന്ന് യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവും ഭക്ഷിച്ചു. അവൾ സ്നാനപ്പെട്ടിട്ടില്ല, ക്രിസ്ത്യാനിയായിട്ടില്ല. തിരിച്ചു വന്നപ്പോൾ ആ റൂമിലുള്ള റൂംമേറ്റ് അവളെ ഭയങ്കരമായി വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അവൾ ക്രിസ്ത്യാനിയാ, അവൾ അഭിഷേകം പ്രാപിച്ചവളാണ്. നിൻ്റെ അടുത്ത് ആര് പറഞ്ഞു പോയി വാന്നിട്ട, നിൻ്റെ അടുത്ത് ആര്, അത് എല്ലാവരും പോകുന്നു ഞാൻ പോയതാന്ന് പറഞ്ഞു. എന്താ കാരണം എന്ന് പറഞ്ഞാൽ, അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ആ കുട്ടി പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വന്നു, ഞാൻ എല്ലാവരും പോകുന്ന കണ്ടുകൊണ്ട് പോയി മേടിച്ചതാ എന്ന് പറഞ്ഞു. ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തു, മകളെ, ഇത് സ്വീകരിക്കണമെങ്കിൽ അത്യാവശ്യം അറിയേണ്ട കാര്യം, ഒരു ക്രിസ്ത്യാനിക്ക് പോലും കറക്റ്റ് ഇതറിയത്തില്ല. ഈ സ്വീകരിക്കുന്ന ഈ അപ്പം, സ്വീകരിക്കുന്ന ഈ തിരുശരീരം, ഈ തിരുരക്തം എന്താണ് ഏതാണ് എന്ന അർത്ഥം, അതിൻ്റെ വ്യാഖ്യാനങ്ങൾ, അതിൻ്റെ ഉദ്ദേശശുദ്ധി, ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷമേ സ്വീകരിക്കാൻ പാടുള്ളൂ.
ഹല്ലേലൂയ.
ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരാൾ ഇനി സഭയിലെ അംഗമാണെങ്കിൽ പോലും ഇതെന്താണെന്ന് പോലും അറിയാത്ത ആൾ, ആകെ അറിയാം യേശുവിൻ്റെ തിരുശരീരം തിരുരക്തം. എന്തിനാ ഈ തിരുശരീരം തിരുരക്തവും നമ്മളെ കൊണ്ട് എല്ലാ ഞായറാഴ്ചയും സ്വീകരിപ്പിക്കുന്നത്, അല്ലെ എല്ലാ മാസവും നിങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത് എന്തിനാണ്? എന്തിനാണ് ഇതിങ്ങനെ അപ്പത്തിൻ്റെ രൂപത്തിൽ തന്നത്? എന്തിനാണ്? ഇതെന്താണ് ഭക്ഷണ രീതിയിൽ തന്നത്? ഇതിനെക്കുറിച്ച് വല്ലതും അറിയാമോ? വേറെ ഏതെങ്കിലും തരത്തിൽ യേശുവിന് ഈ തിരുശരീരവും തിരുരക്തവും തന്നുകൂടായിരുന്നോ? ഈ രീതിയിൽ എന്തിനാ തന്നത്? വീഞ്ഞെന്തിനാണ് ഉപയോഗിച്ചത്? ഇതിനെക്കുറിച്ച് വല്ലതും അറിയാമോ? ഇതൊന്നും അറിയാതെ ആകെ അറിയാം എല്ലാ ഞായറാഴ്ചയും പോയി യേശുവിൻ്റെ ശരീരം സ്വീകരിക്കണം. അത് കുമ്പസാരിച്ചാലെന്ത്, അത് പാപങ്ങൾ ഏറ്റു പറഞ്ഞില്ലേലെന്ത്, പാപങ്ങൾ ഏറ്റു പറഞ്ഞാലെന്ത്, സ്വീകരിക്കണം. എന്താ കാരണം? ഞാൻ കോർഡിനേറ്റർ, ഞാൻ ആനിമേറ്റർ. അപ്പം ഞാൻ പള്ളിയുടെ അല്ലെങ്കിൽ ചർച്ചിൻ്റെ ഒരു കമ്മിറ്റി മെമ്പർ ആയതുകൊണ്ട് എനിക്കിത് എടുക്കാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് പോയി എടുത്താൽ പ്രശ്നമാണ്.
ജനിച്ചിട്ട് ഇന്നേ വരെ ഒരു ശബ്ദം പോലും കേൾക്കാൻ കഴിയാത്തതും ജന്മന കേൾവി ശക്തിയില്ലാത്തതുമായ ഒരു പൈതലിനു വേണ്ടിയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്.
യേശുവിന്റെ നാമത്തിൽ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
പരിശുദ്ധാത്മാവ് ഈ മകനിൽ പ്രവേശിക്കട്ടെ. 2000 വർഷങ്ങൾക്ക് മുൻപ് അത്ഭുതങ്ങൾ ചെയ്ത യേശു ഇന്നും ജീവിക്കുന്നവനാണെന്ന് ഒന്നും കൂടി തെളിയിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
ഈശോയെ ഞാൻ വിളിക്കുമ്പോൾ അലിഞ്ഞു പോകുമെൻ താതൻ. മുറിവുകളാൽ ഞാൻ വിങ്ങിടുമ്പോൾ തോളിലേറ്റി എന്നെ താങ്ങിടുമേ.
2017 ജനുവരി 16, 17, 18 തീയതികളിൽ ബന്ധന മോചന ക്യാമ്പ്. Jesus vision ഫാമിലിയുമായി ബന്ധമില്ലാത്ത ആൾക്കാർ വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫോണിൽ മുൻകൂർ വിളിച്ച് ബുക്ക് ചെയ്യുക. ഇന്നത്തെ ഈ VACHANA VIRUNNU sponsor ചെയ്തിരിക്കുന്നത് UAE ജോലി ചെയ്യുന്ന എബി സുമ ദമ്പതികളാണ്. അവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും സമർപ്പിക്കുന്ന ദൈവസന്നിധിയിൽ ദൈവമേ അവരെ അനുഗ്രഹിക്കണമേ.
എല്ലാ ആഴ്ചയിലും തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 12:30 മുതൽ 1 മണിവരെ സുവിശേഷകൻ shibu ealayil പവർ വിഷനിൽ വചനം പങ്കുവയ്ക്കുന്നു.